ഗവർണർ സിവി ആനന്ദബോസിനെതിരെ ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. 8 ബില്ലുകളിൽ ഗവർണർ അനുമതി നൽകാത്തതിനെ തുടർന്നാണ് സർക്കാരിന്റെ നീക്കം. കാരണം വ്യക്തമാക്കാതെ ഗവർണർ ബില്ല് പിടിച്ചുവെക്കുന്നത് ഭരണഘടനാ അനുച്ഛേദം 200-ന് വിരുദ്ധമാണെന്നും ഹർജിയിൽ. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, അങ്ങനെ ഗവർണർ സിവി ആനന്ദബോസിനെതിരെ ബംഗാൾ സർക്കാർ ഒരു സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഏതൊക്കെ ബില്ലുകളിലാണ് ഗവർണർ അനുമതി നൽകാത്തത്? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സംഗീത, ഗവർണർ ചില ബില്ലുകൾ പിടിച്ചു വച്ചിരിക്കുന്നു എന്നാരോപിച്ചാണ് ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. 8 ബില്ലുകളാണ് ഇത്തരത്തിൽ പിടിച്ചു വെച്ചിട്ടുള്ളത്. ഇതിന് അനുമതി നൽകിയിട്ടില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. അത് ഇത്തരത്തിൽ ഗവർണർ ഈ ബില്ല് പിടിച്ചു വെക്കുന്നത് ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം അനുസരിച്ച് അതിന് വിരുദ്ധമാണ്. അത്തരത്തിൽ നിയമവിരുദ്ധമായ നടപടിയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഹർജിയിൽ അടിയന്തരമായി ഇടപെടണം എന്നാണ് ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സർക്കാരിന്റെ അഭ്യർത്ഥന പരിഗണിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു നിയമയുദ്ധത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. കാരണം 8 ബില്ലുകൾ ഇത്തരത്തിൽ ഒപ്പിടാതെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് സർക്കാർ ആരോപിക്കുന്നത്.
ശരി ഷബ്ന, ഗവർണർ സിവി ആനന്ദബോസിനെതിരെ ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. 8 ബില്ലുകളിൽ ഗവർണർ അനുമതി നൽകാത്തതിനെ തുടർന്നാണ് സർക്കാരിന്റെ നീക്കം.